Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Thirunavaya താഴത്തറ വളവിൽ തുളു ക്കടവ് റിവർ ടൂറിസം കേന്ദ്രമാക്കി വികസിപ്പിക്കണമെന്ന് റീ എക്കോ.
ഭാരതപ്പുഴ 7 കിലോമീറ്റർ നേരിട്ടു ദർശിക്കാവുന്ന ഏക കേന്ദ്രമായ തിരുനാവായയിലെ അതിമനോഹരമായ താഴത്തറ സ്കൂൾ വളവിൽ തുളു കടവ് റിവർ ടൂറിസം കേന്ദ്രമാക്കി വികസിപ്പിക്കണമെന്ന് സാംസ്കാരിക പരിസ്ഥിതി സംഘടനയായ റീ എക്കോയുടെ 35-ാം സ്ഥാപക ദിന സമ്മേളനം ആവശ്യപ്പെട്ടു. പുരാതനമായി തുളു കടവെന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥലത്തിന്റെ മനോഹാരിത ആസ്വദിക്കാനായി ദിനംപ്രതി ധാരാളം സന്ദർശകർ എത്തുന്നുണ്ട്. എന്നാൽ തിരൂർ കുറ്റിപ്പുറം റോഡിന്റെ തെക്ക് വശത്തായതിനാൽ അപകട സാധ്യത ഏറെയുള്ളതും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയാത്തതുമാണ്. പ്രാഥമിക സൗകര്യവും ഇല്ല. ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുമുണ്ട്. ഇവിടെ റിവർ മാനേജ്മെന്റ് ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് രാങ്ങാട്ടൂർ പള്ളിപ്പടി മുതൽ താഴത്തറ കടവ് വരെ നടപ്പാത കെട്ടിപ്പടുത്തു മനോഹരമായ വിനോദ കേന്ദ്രമാക്കണം എന്നാവശ്യപ്പെട്ട് സർക്കാരിന് നൽകിയ പദ്ധതി പരിശോധിക്കണമെന്നും ഒരു പഞ്ചായത്തിൽ ഒരു ടൂറിസം കേന്ദ്രമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തിലേക്ക് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി നിർദ്ദേശിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ മലപ്പുറം ജില്ലാ trauma care Kalpakanchery station unit അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. റീ എക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് നസറുല്ല കൂട്ടായി ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടി എന്നോട് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞത് തന്നെ ഒരു ശരിയായ നടപടിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നേക്കാൾ ഇതൊക്കെ ചെയ്യേണ്ട മുഹമ്മദ് കുട്ടി സാഹിബ് എന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്യാന്ന് പറയുമ്പോൾ, അപ്പോൾ ഞാനത് ഉമ്മറിനോട് പറഞ്ഞപ്പോൾ ഉമ്മർ പറഞ്ഞു, അദ്ദേഹം ഞങ്ങളുടെ അഡ്വൈസറി ബോർഡിന്റെ വൈസ് ചെയർമാൻ. അതിന്റെ ചെയർമാൻ വന്നിട്ടില്ല, അഡ്വക്കേറ്റ് പിന്നെ ദിനേശ് ഗോപി. ഞാൻ പറഞ്ഞു വന്നത്, പ്രകൃതിയോട് ഇത്ര ഇണങ്ങിയും ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിച്ചും ഈ തിരുനാവായയുടെ ഒരു പൈതൃകം ലോകത്തിന് മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം വളരെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ട് ഈ മാമാങ്കത്തിന്റെ തിരിച്ചു
റീ എക്കോ ഉപദേശക സമിതി അംഗങ്ങളായ ആദവനാട് മുഹമ്മദ് കുട്ടി, കാടാമ്പുഴ മൂസ കുരുക്കൾ, CPM Haris, CV Ibrahim Kutty Haji, CKM Nisar, Shaiju തിരുനാവായ, MP Abdul Wahid, MK Satheesh Babu, KV Moideenkutty master, C Kilar, Chirakkal Ummer, doctor Mansoor Kurukkal, Neduvancheri Kunhibava, Satheesan Kalichath, Solomon Kalarikkal, U Abdul Jaleel, Olakara Nasar, TP Shameer Babu, Shameer Vailathur, Basheer Vettichira, Mulakkal Muhammad Ali, Ambujan Thavanur തുടങ്ങിയവർ പങ്കെടുത്തു. News 99, Tirur.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.